നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ തുടങ്ങുന്നത് തന്നെ പച്ചക്കറി വിലയുടെ കുതിച്ചുചാട്ടത്തിലൂടെയാണ്. കൂടെ മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റ് പ്രതികരണവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലൂടെയൊക്കെയാണ് വാർത്ത പോകുന്നത്. ആദ്യം നോക്കാം തലക്കെട്ടുകൾ. കിഫ്ബിക്കെതിരെയുള്ള നോട്ടീസ് തീർത്തും പരിഹാസ്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തെറ്റ് ചെയ്തവരെ സി പി എം സംരക്ഷിക്കില്ല, ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി. രാഹുൽ തൽക്കാലം കീഴടങ്ങിയേക്കില്ല, വീണ്ടും മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതി. മൊത്ത വിപണിയിൽ മുരിങ്ങയ്ക്ക കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ, കുതിച്ചുയർന്ന പച്ചക്കറി വില. സാമ്പത്തിക വളർച്ച മെച്ചപ്പെടുത്തുവാൻ പുതിയ കേന്ദ്ര ബജറ്റിന് മുൻപ് റിപ്പോ നിരക്ക് കുറച്ച് ആർ ബി ഐ. വാർത്തകൾ വിശദമായി. കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിന് എതിരെ ഉയർന്നു വന്ന അന്വേഷണ നോട്ടീസിനോടുള്ള സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കിഫ്ബിക്കെതിരെ നൽകിയിട്ടുള്ള നോട്ടീസ് തീർത്തും പരിഹാസ്യമാണ് എന്നാണ് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ വികസന സംരംഭങ്ങളെ തടസ്സപ്പെടുത്താനുള്ള രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണ് ഇത്തരം നടപടികളെന്നും അദ്ദേഹം ആരോപിച്ചു. കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ശ്രമങ്ങളെ ശക്തമായി പ്രതിരോധിക്കുമെന്ന സൂചനയും മുഖ്യമന്ത്രി നൽകി.
കിഫ്ബിക്കെതിരെയുള്ള നോട്ടീസ് എന്ന് പറയുന്നത് തീർത്തും പരിഹാസ്യമായൊരു കാര്യമാണ്. കിഫ്ബി എന്തിനാണ്? ഞങ്ങളത് പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ കേരളത്തിൽ എല്ലാവർക്കും അറിയാലോ. പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് കിഫ്ബിയെ കൊണ്ടുവന്നത്. കിഫ്ബി നിർവഹിച്ച കാര്യങ്ങളെല്ലാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അംഗീകരിച്ച മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ടുള്ളതാണ്.
കേരള ഇൻഫ്രാസ്ട്രക്ചറൽ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിനെതിരായ നടപടിക്കുള്ള ശക്തമായ പ്രതികരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നടത്തിയത്. കിഫ്ബിക്കെതിരെ നടത്തിയ നോട്ടീസ് പരിഹാസ്യം എന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രി ഈ നീക്കങ്ങളെ തള്ളിക്കളഞ്ഞു. കിഫ്ബിക്കെതിരായി കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ താൻ നേരത്തെ വ്യക്തമാക്കിയ സർക്കാർ നിലപാട് അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു പറയുകയും ചെയ്തു.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്രമക്കേടുകൾ നടത്തിയവരെ സി പി എം ഒരു കാരണവശാലും സംരക്ഷിക്കില്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. കുറ്റം ചെയ്തവരെല്ലാം നിയമത്തിന് മുന്നിലെത്തുമെന്നും ഇതിൽ സർക്കാരിനും ഹൈക്കോടതിക്കും ഒരേ കാഴ്ചപ്പാടാണുള്ളതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്താനിടയുള്ള മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന കേസിൽ നിർണായകമായേക്കും.
ശബരിമല വിഷയം സംബന്ധിച്ച് വളരെ വിശദമായി ഞാൻ പറയുന്നത് ഔചിത്യമല്ല. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് അത് ഇന്ന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നത് ഭംഗിയായിട്ടുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നത് സി പി ഐ എം വ്യക്തമാക്കിയുള്ള കാര്യം.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തെറ്റ് ചെയ്ത ഒരാളെയും സി പി എം രക്ഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. കേസിൽ പാർട്ടി തലത്തിൽ യാതൊരു ഇടപെടലും ഉണ്ടാകില്ലെന്നും കുറ്റക്കാർക്ക് ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം അറിയിച്ചു.
സി പി എം പ്രവർത്തകരോ ബന്ധുക്കളോ ഉൾപ്പെടുന്ന രാഷ്ട്രീയപരമായ പരിഗണന നൽകില്ലെന്നും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ മുഖം നോക്കാത്ത നടപടി സ്വീകരിക്കുമെന്നും സർക്കാരിന്റെ നിലപാടാണ് ഇതെന്നും ഇതിൽ ഉറച്ചു നിൽക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു.
ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റ് ഭീഷണി നേരിടുന്ന രാഹുൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിൽ. യുവതിയുടെ ഗർഭഛിദ്രത്തിന് തെളിവുണ്ടെന്നും കൂടുതൽ പരാതികൾ നിലവിലുണ്ടെന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതിയെ അറിയിച്ചു. കേസ് വ്യാജമാണെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണിതെന്നും പ്രതിഭാഗം വാദിക്കുകയും ചെയ്തു. ഹർജിയിലെ വിധി കോടതി പിന്നീട് പ്രഖ്യാപിക്കാനായി മാറ്റിവെച്ച സാഹചര്യത്തിൽ രാഹുൽ തൽക്കാലം കീഴടങ്ങിയേക്കില്ലെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടം തൽക്കാലം കീഴടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, മറിച്ച് കുറച്ചുകൂടി നിയമ പോരാട്ടങ്ങളുമായി മുൻപോട്ട് പോകുവാനാണ് നിലവിലെ തീരുമാനം. ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള എസ് രാജു മുഖേനയാണ് നീക്കങ്ങൾ നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സെക്ഷൻ കോടതിയുടെ സർട്ടിഫിക്കറ്റ് കോപ്പി ലഭിച്ചിട്ടില്ല. അത് എത്രയും പെട്ടെന്നാണോ കിട്ടുന്നത് അത്രയും പെട്ടെന്ന് തന്നെ, അതായത് ഇന്നോ നാളെയോ ആയിട്ട് തന്നെ മുൻ മുമ്പോട്ടുള്ള നിയമ നടപടികൾ തുടങ്ങുവാൻ തന്നെയാണ് നിലവിലെ തീരുമാനം. അതോടൊപ്പം തന്നെ പ്രതിഭാഗം ഉന്നയിക്കാൻ പോകുന്ന പ്രധാന കാര്യം not to arrest വേണം എന്നതാണ്. കാരണം എം എൽ എ ആണ്, അതിനാൽ തന്നെ നിയമ നടപടികൾ ഉടൻ ഉണ്ടാകും എന്നത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ not to arrest ആവശ്യ ആവശ്യപ്പെടാനായിട്ട് പ്രതിപക്ഷം പോകുന്നത്. മാത്രവുമല്ല, അതിനുശേഷം വാദം വരുമ്പോൾ ഇതൊരു വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന രീതിയിലേക്ക് അല്ലാതെ മറിച്ച് ഈ പെൺകുട്ടി നേരത്തെ വിവാഹിതയാണ് എന്ന കാര്യം കോടതിയെ ചൂണ്ടിക്കാണിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മറ്റു പ്രധാന നീക്കങ്ങൾ.
സംസ്ഥാനത്തെ വിപണികളിൽ പച്ചക്കറി വില കുതിച്ചുയരുകയാണ്. മുരിങ്ങയ്ക്കയ്ക്ക് മൊത്ത വിപണിയിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നിലവിലെ വില. ചിലയിടങ്ങളിൽ ഇത് നാനൂറ് രൂപയും കടന്നു. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ കനത്ത മഴയെ തുടർന്നുണ്ടായ കൃഷിനാശമാണ് വിലക്കയറ്റത്തിന് പ്രധാന കാരണമായത്. തക്കാളി, ബീൻസ് തുടങ്ങിയ മറ്റ് പ്രധാന പച്ചക്കറികൾക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. കോട്ടയത്ത് ഹൈബ്രിഡ് തക്കാളിക്ക് കിലോയ്ക്ക് എൺപത് രൂപ വരെയായി. ഈ വില വർധനവ് കാരണം മുരിങ്ങയ്ക്കും തക്കാളിക്കും ഒരുപോലെ നിത്യോപയോഗ സാധനങ്ങൾ സാധാരണക്കാർക്ക് പോലും ആർഭാടമായി മാറുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
മലയാളികൾ കൂടുതലായി ഉപയോഗിക്കുന്ന പച്ചക്കറി വിഭവങ്ങൾക്കെല്ലാം തന്നെ തീ വിലയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി നിലവിൽ പച്ചക്കറി വില വലിയ രീതിയിൽ കുതിച്ചുയരുന്നു. പയറിന് കിലോയ്ക്ക് എഴുപത്തിയേഴ്, ബീൻസ് കിലോ എഴുപത് രൂപ തുടങ്ങി വലിയ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പച്ചക്കറി വില ഉയരുന്നത്. ഇത് പച്ചക്കറി ഉപയോഗിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അറിയിച്ചത് ഹോൾസെയിൽ വിലയാണ്. ചെറുകിട ചെറുകിട കച്ചവടക്കാരിലേക്ക് ഇത് എത്തുമ്പോൾ ഇനിയും വലിയ രീതിയിൽ തന്നെ വില കൂടും എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്നാണ്. നിലവിൽ വിലക്കയറ്റത്തിനുള്ള പ്രധാന കാരണം പച്ചക്കറിയുടെ ലഭ്യത കുറവ് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തമിഴ്നാട്ടിലെ അതിശക്തമായ മഴയെ തുടർന്ന് ഇപ്പോൾ ഇത്രയും വില വലിയ വില ഉയരാൻ കാരണമായത്. കാരണം മഴയെ തുടർന്ന് നിരവധി പച്ചക്കറികൾ നശിച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിൽ നിന്നുമുള്ള പച്ചക്കറി കയറ്റി ഇറക്കത്തെ ഇറക്കത്തിൽ തടസ്സം നേരിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നുമുള്ളതിനും തടസ്സം നേരിടുന്നുണ്ട്. ഇതിന്റെ സാഹചര്യത്തിലാണ് ഇപ്പോൾ പച്ചക്കറി വില ഉയർന്നു നിൽക്കുന്നത്. ഇത് വീണ്ടും പഴയപടി ആകുമ്പോഴേക്ക് മാത്രമേ ഇതിനി കുറയൂ എന്ന കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വില പച്ചക്കറിക്കുള്ളത് നാനൂറ് രൂപയാണ്. മുരിങ്ങാക്കോലിന് നാനൂറ് എന്ന രീതിയിലാണ്. ഇതിപ്പോ കഴിഞ്ഞ ആഴ്ച നാനൂറാണെങ്കിൽ ഇന്ന് ഈ ദിവസം ഇരുന്നൂറ്റി അമ്പതായി കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ വിലയിൽ ഏത് തരത്തിലുള്ള മാറ്റം വരുമെന്ന കാര്യം അറിയില്ല.
സാമ്പത്തിക വളർച്ച മെച്ചപ്പെടുത്തുന്നതിനായുള്ള നിർണായക നീക്കത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി റിപ്പോ നിരക്ക് കുറച്ചു. റിപ്പോ നിരക്ക് ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കുറച്ച് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ശക്തമായ ഡി ജി പി വളർച്ചയും കുറഞ്ഞ പണപ്പെരുപ്പ നിരക്കും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക ഉത്തേജനം ലക്ഷ്യമിട്ടാണ് ഈ ഏകകണ്ഠമായ തീരുമാനം. ഈ നിരക്ക് കുറവ് ഭവന വാഹന വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവിൽ കുറവ് വരുത്തി വായ്പ എടുത്തവർക്ക് ആശ്വാസമാകും. അതേസമയം ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലുള്ള പരമ്പരാഗത നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം കുറയാനും സാധ്യതയുണ്ട്.
റിസർവ് ബാങ്ക് ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏകദേശം നല്ല രീതിയിൽ തന്നെ റിപ്പോ നിരക്ക് കുറവ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ കേന്ദ്ര ബഡ്ജറ്റ് വരാനിരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ നിരക്ക് കുറച്ചുകൊണ്ട് പ്രത്യേകിച്ച് വിപണിയിൽ കൂടുതൽ വ്യാപാരം നടത്താനാണ് ഇത് പ്രാധാ ഇത് പ്രധാനം ആകുന്നത്. ആർ ബി ഐ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. അതായത് കൂടുതൽ പണം വിപണിയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. സ്വാഭാവികമായിട്ടും ഇത് വളർച്ചയെ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രവുമല്ല, നാണയപ്പെരുപ്പം വരും നാളുകളിൽ കുറയുമെന്നാണ് ഇപ്പോൾ എസ്റ്റിമേറ്റ് കണക്കുകൾ പറയുന്നത്. ഒപ്പം ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ഏഴ് ശതമാനത്തിലേക്ക് അടുത്ത വർഷം എത്തും എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. നേരത്തെ അത് ആറ് പോയിന്റ് നാലായിരുന്നു. അതിനെ ഉയർത്താൻ ഇത് സഹായിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടുകൂടി ചെറിയ രീതിയിലെങ്കിലും ഭവന വായ്പയുടെയോ മറ്റ് വായ്പകളുടെയോ എല്ലാം പലിശ നിരക്ക് കുറയാൻ കാരണമാകും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.
ഇതോടെ ഇതുവരെയുള്ള പ്രധാന വാർത്തകൾ അവസാനിച്ചു. വീണ്ടും ചില പ്രധാനപ്പെട്ട നിർണായകമായ വാർത്തകൾക്കായി കാത്തിരിക്കാം.